വ്യത്യസ്തമായൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. സ്കൂൾ തെരഞ്ഞെടുപ്പിൽ പൊലീസും പട്ടാളവും ഒപ്പം രംഗണ്ണനും. കാഴ്ചക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ഇലക്ഷൻ വീഡിയോ. ഒരു മില്യൺ പ്രേക്ഷകരാണ് ഇതിനോടകം വീഡിയോ കണ്ടു കഴിഞ്ഞത്. അത് കാണാം.
നമുക്കും കാണാം.
Kozhikode C H Memorial L P സ്കൂളിലെ തിരഞ്ഞെടുപ്പ് വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ബൂത്തിന് അടുത്തെത്തിയ പോലീസ് ജീപ്പും കയ്യിൽ തോക്കും പിടിച്ചെത്തിയ പട്ടാളക്കാരും പോളിംഗ് ഓഫീസറുമൊക്കെയാണ് വീഡിയോയുടെ തുടക്കത്തിൽ. തീർത്തും ജനാധിപത്യ രീതിയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പും അത് ഉറപ്പുവരുത്താനുള്ള ഇടപെടലും ഭംഗിയായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
നമ്മളൊരു പൊതു തിരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് വളരെ ലളിതമായിട്ട് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാ വർഷങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം നമുക്ക് കുറച്ചുകൂടി വ്യത്യസ്തമായി ചിന്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇതിലേക്ക് പുതിയ കഥാപാത്രങ്ങൾ രംഗണ്ണനും പുതിയ കൊമ്പൻകാട് കോയ ഒക്കെ തുടങ്ങി പുതിയ ആളുകളൊക്കെ വരുന്നത്. അപ്പൊ കുട്ടികൾക്കും അത് വളരെ ഏറെ രസകരമായിട്ട് തോന്നി.
വോട്ട് ചെയ്യാൻ നാട്ടിലെ ദാദയായ രംഗണ്ണൻ വരുന്നതും സഹായിയായ അമ്പാൻ തിരിച്ചറിയൽ കാർഡ് ഇല്ലാത്തതിനാൽ മടങ്ങുന്നതുമൊക്കെ കുട്ടികൾ മനോഹരമായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രാമലീല സിനിമയിലെ സടകുടേന നേതാവ് എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ അകമ്പടിയിലാണ് റീൽസ് ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിന്റെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച റീൽസ് വീഡിയോയാണ് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഏറ്റെടുത്തിരിക്കുന്നത്. janam, Kozhikode.